പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുപ്പത്തിയൊന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റജബ് മാസം മുപ്പത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, മകരമാസം പത്തൊൻപത്, വെള്ളിയാഴ്ച. നിങ്ങളോട് സ്വന്തം ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അവരോട് പറയുക, അവസ്ഥ നല്ലതാണെങ്കിൽ എല്ലാവരും സ്വന്തമായിരിക്കും. അവസ്ഥ മോശമാണെങ്കിലോ ആരും ഉണ്ടാകില്ല കൂടെ. ഹൃദയത്തെ തൊടുന്ന ഒരു ബന്ധവും അവസാനിക്കുന്നില്ല. സംസാരം കൊണ്ട് അവസാനിപ്പിച്ചാൽ കണ്ണിലും കണ്ണിൽ നിന്ന് മറഞ്ഞാൽ ഓർമ്മകളിലും അത് ജീവിക്കുന്നു. മനസ്സാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ള മറ്റുള്ളവരുടെ തിരസ്കരണങ്ങൾ ഗൗനിക്കേണ്ട കാര്യമേയില്ല. നിങ്ങളുടെ ചിന്താശക്തിക്കും ആശയങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോവാനുള്ള കഴിവും പ്രാപ്തിയും നിങ്ങൾക്കുണ്ട്. പ്രതിസന്ധികളെ മറികടക്കാൻ ആയിരം പേർ ചുറ്റും നിന്നാലും സ്വന്തം മനസ്സ മനസ്സിൻ്റെ ശക്തിയോടുള്ള ആ അകൈകമായ ശക്തിയോളം വരില്ല അതൊന്നും. ആദ്യം നിങ്ങളിൽ വിശ്വസിക്കുക. സ്വന്തമായി നിലപാടുള്ളവർക്കേ ശത്രുക്കളുണ്ടാവൂ. ഇല്ലാത്തവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഒന്നോർക്കുക, നമ്മുടെ ആദർശങ്ങൾ ആർക്കു വേണ്ടിയും മാറ്റേണ്ടതില്ല. ആ ആശയങ്ങൾ നമ്മുടേതായി എന്നും നിലനിൽക്കണം. അതാണ് നമ്മുടെ ശരി. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.